ആർപിഎം എൽപി സ്കൂളിന്റെ അക്ഷര വെളിച്ചത്തിന് 6 പതിറ്റാണ്ടിന്റെ പ്രൗഢി. 60-ാമത് വാർഷികം യൂഫോറിയ 2K25 എന്ന പേരിൽ ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ദേവികുളം സബ് കളക്ടർ ബി.എം. ജയകൃഷ്ണൻ IAS മുഖ്യാതിഥിയായിരുന്നു.
ഹൈറേഞ്ചിലെ ആദ്യകാല വിദ്യാലയങ്ങളിലൊന്നാണ് ചോറ്റുപാറ ആർപിഎം എൽപി സ്കൂൾ. തലമുറകളുടെ പാരമ്പര്യമാണ് സ്കൂളിനുള്ളത്. സ്കൂളിന്റെ 60-ാമത് വാർഷികം നാടിന്റെ ഉത്സവമായാണ് കൊണ്ടാടിയത്. രാവിലെ 10 മുതലാണ് കലാപരിപാടികൾ അരങ്ങേറിയത്. എൽകെജി, യുകെജി ക്ലാസുകളിലെയും 1, 2, 3, 4 ക്ലാസുകളിലെയും എല്ലാ കുട്ടികളും സ്റ്റേജിൽ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചു. രാവിലെ നടന്ന ഉദ്ഘാടന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് അംഗം ശ്യാമള മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. വൈകുന്നേരം നടന്ന പൊതുസമ്മേളനത്തിൽ ദേവികുളം സബ് കളക്ടർ വി.എം. ജയകൃഷ്ണൻ IAS മുഖ്യ അതിഥിയായിരുന്നു. വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾ കുട്ടികൾ അവതരിപ്പിച്ചപ്പോൾ യുഫോറിയ 2K25 മറ്റൊരു ദൃശ്യവിരുന്നായി. ചെണ്ടമേളം, കരാട്ടെ എന്നിവയുടെ പ്രദർശനവും നടന്നു. School manager P P Padmanabhan Nair, PTA president Madhu പോളച്ചിറയിൽ, MPTA president രാജി തോമസ്, മാനേജ്മെന്റ് പ്രതിനിധി അജി കുളത്തുങ്കൽ, കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥൻ, വൈസ് പ്രസിഡന്റ് സാലി കെ ടി, mini Prince, rabi Siddique, Ancy Thomas തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. News bureau, Udumbanchola.